ഗുരുവായൂർ ക്ഷേത്രത്തിൽ തദ്ദേശീയർക്കും മുതിർന്ന പൗരന്മാർക്കും ദർശനത്തിനുള്ള ക്യൂ ക്ഷേത്രത്തിന് പുറത്തേക്ക് മാറ്റി. ദേവസ്വത്തിനെതിരെ പ്രതിഷേധം.
ഏകാദശിയോടനുബന്ധിച്ചാണ് തദ്ദേശീയർക്കും മുതിർന്ന പൗരന്മാർക്കുമുള്ള ക്യൂ സംവിധാനം ക്ഷേത്രത്തിന് പുറത്തേക്ക് മാറ്റിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഏകാദശി ആഘോഷം കഴിഞ്ഞതിന് ശേഷവും ഇത് തുടരുകയായിരുന്നു. ഇതിൽ പ്രദേശവാസികളായ ഭക്തരും മുതിർന്ന പൗരന്മാരും കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ദേവസ്വത്തിന്റെ നയം ഭക്തരുടെ വികാരം മാനിച്ചല്ലെന്നായിരുന്നു ആക്ഷേപം. ഇതേ തുടർന്നാണ് ക്യൂ സംവിധാനം പുറത്തേക്ക് മാറ്റിയ നടപടി പിൻവലിച്ചത്. ബന്ധുവിന്റെ മരണം മൂലം വാലായ്മയുള്ള തന്ത്രി ഏകാദശി ഊട്ടിന് വിളക്ക് കൊളുത്തിയത് പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. തന്ത്രി സമാജവും യോഗക്ഷേമ സഭയും ഈ വിഷയത്തിൽ തന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഗുരുവായൂർ ദേവസ്വം ചെയർമാന്റെ സുഹൃത്തിന് സൗജന്യമായി കളഭം നൽകിയില്ലെന്നാരോപിച്ച് ക്ഷേത്രം മാനേജരെ സ്ഥലം മാറ്റിയത് ജീവനക്കാർക്കിടയിൽ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ദർശനത്തിനെത്തുന്ന ഭക്തരെ ശ്രീകോവിലിന് മുന്നിൽ ബലമായി തള്ളി നീക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. ശ്രീകോവിലിന് മുന്നിൽ ഇത് പലപ്പോഴും വാഗ്വാദത്തിനിടയാക്കുന്നുമുണ്ട്. സ്ത്രീകളും വൃദ്ധരും ഉൾപ്പെടെയുള്ളവരെ ബലമായി തള്ളിയും വലിച്ചുമാണ് നീക്കുന്നത്. ആരാധനാലയത്തിലെ സാഹചര്യത്തിന് നിരക്കാത്ത വിധം ഉറക്ക ചീത്ത വിളിച്ചും ഭണ്ഡാരത്തിൽ ശബ്ദത്തിൽ അടിച്ചും പെരുമാറുന്ന ജീവനക്കാർ ക്ഷേത്രത്തിന് കളങ്കമാണെന്നാണ് ഭക്തരുടെ വികാരം. അനാവശ്യ വിഷയങ്ങളിൽ ഇടപെടുന്ന ഭരണസമിതി ഭക്തർക്ക് സുഖദർശനത്തിനും ക്ഷേത്രത്തിന്റെ പാവനത സൂക്ഷിക്കാനും ശ്രമിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. TCV Thrissur.